Hi guys, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. ഞാനിപ്പോൾ രോഹിണി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. പനി ഛർദിയായിരുന്നു കേട്ടോ ഗൈസ്, അതാണ് ഞാൻ അഡ്മിറ്റാണിപ്പോൾ. ഒരു എട്ട് ദിവസമായിട്ടുണ്ടാവും ഈ വീഡിയോക്ക്. അപ്പോൾ ഇത് നമ്മൾ ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഇതാണ് നമ്മുടെ മുറി കേട്ടോ ഗൈസ്. അടിപൊളി സൂട്ട് റൂമാണ് ഇത്. അപ്പോൾ നാൽപ്പത്തി നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ടാണ് നമ്പറ്. അപ്പോൾ ഏറ്റവും വലിയ എന്തൊരു വലിയ റൂമല്ല ഗൈസ്. ഇതാണ് കേട്ടോ എൻ്റെ ബെഡ്.
എ സിയും ടി വിയും എല്ലാം ഉണ്ട് കേട്ടോ ഗൈസ്.
അപ്പോൾ ഇവിടെ ഒരു ദിവാങ്കോട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ ഒരു ദിവാങ്കോട്ടുണ്ട്, പിന്നെ ഒരു കുഞ്ഞി കട്ടിലും ഉണ്ട്. ഈ സാധനം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഒരു ടേബിളാണ്, ഇങ്ങനെ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്ന ടേബിളാണ്, വീൽസ് ഉള്ള ടേബിളാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാനൊക്കെ ഇത് സുഖമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ ഒരു ജനലുണ്ട്, അതിൻ്റെ അപ്പുറത്ത് നോക്കി കഴിഞ്ഞാൽ ഫുള്ള് വീടുകളാണ് കേട്ടോ. ഇപ്പോൾ എട്ട് ദിവസമായിട്ടുണ്ട് ഞാനിവിടെ അഡ്മിറ്റായിട്ട്. കുറേ ഇഞ്ചക്ഷൻ ആൻറ്റിബയോട്ടിക്കൊക്കെ എനിക്കുണ്ട് ഗൈസ്. നല്ല വേദനയാണ് ഇത് കയറുമ്പോൾ. കുറേ മാറ്റി കുത്തിയിട്ട് അത് വെയിന് കിട്ടാണ്ടൊക്കെ കുറേ മാറ്റി കുത്തണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലെത്തിയിട്ടാണ് ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യണേ. അപ്പോൾ ജയ ജയ ഹേ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഫൈറ്റ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ബാത്റൂമും പിന്നെ ഒരു കബോർഡൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ടേബിൾ ഫുൾ സാധനങ്ങളായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. വെള്ളം കുപ്പിയും സാധനങ്ങളെല്ലാം പാത്രങ്ങളും എല്ലാം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പിന്നെ ക്ലോക്കൊക്കെ ഉണ്ട് ഇവിടെ. ഇനി നമ്മുടെ ബാൽക്കണിയിലേക്ക് പോവാം ഗൈസ്. ഇതാണ് നമ്മുടെ ബാൽക്കണി. ഒരു കുഞ്ഞ് സെറ്റപ്പാണ് ബാൽക്കണിയുടെ. ചെറിയ സ്പേസ് ഉള്ളൂ, പക്ഷേ അടിപൊളിയാണ്. ഞാൻ ഇവിടെ ഇരുന്നിട്ടാണ് എൻ്റെ നോട്ട്സും എല്ലാം എഴുതാറ്. ഇവിടെ മറ്റേ ഉണക്കാനുള്ള ഉണക്കാനിടാൻ ഡ്രസ്സൊക്കെ ഇടാനുള്ള സംഭവമുണ്ട്. ഇവിടെ നല്ല പച്ചപ്പാണ്. ഇതാ ഇവിടെ ഇരുന്ന് ഇവിടെ ഞാനൊരു കസാര ഇട്ടിരുന്നിട്ടാണ് പഠിക്കാറ്. ഇപ്പോൾ നോട്ട്സൊക്കെ എഴുതി കഴിഞ്ഞാൽ ഇരുന്ന് പഠിക്കാറ് ഇവിടെ ഇരുന്നിട്ടാണ്. എ സി ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ് ഇവിടെ. അപ്പോൾ ഇതാണ് നമ്മുടെ നല്ല അടിപൊളിയാണ് ഇത്. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നല്ല എല്ലാ വീടും നല്ല തെളിച്ച് കാണാം. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ നേഴ്സ് വന്നിട്ട് പറഞ്ഞു ട്രിപ്പ് ഇടണമെന്ന്.
ഇത് ശരിക്കും ഇഞ്ചക്ഷനാണ്, പക്ഷേ ട്രിപ്പ് ഇട്ടിട്ടാണ്.
അപ്പോൾ ട്രിപ്പ് ഇടാനായിട്ട് ഞാൻ കെടുക്കുകയാണ്. ആണ് കയറ്റണത്. കുത്തുന്നില്ല കേട്ടോ ഗൈസ്. ട്രിപ്പ് ഇട്ടാ ട്രിപ്പ് ഇട്ടിട്ടാണ് ഇതൊക്കെ കയറ്റണത്. അപ്പോൾ ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ ബിരിയാണി വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞു കഴിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ബിരിയാണി കഴിച്ചുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കഫക്കെട്ടുണ്ട്, ഇപ്പോൾ ചെറുതായിട്ട് കഫക്കെട്ടുണ്ട്. അപ്പോൾ അതാണ്, ഇപ്പോൾ കുഴപ്പമില്ല, ബിരിയാണി കഴിച്ചുകൊണ്ടൊന്നും കുഴപ്പമില്ല. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നോട്ട്സൊക്കെ പെൻഡിങ് ആണ്, കുറേ പെൻഡിങ് ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സൊക്കെ അയച്ചു തന്നിട്ട് ഞാൻ കുറേ നോട്ട്സ് എഴുതി കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ കുറേ ഇരുന്ന് എഴുതി, പിന്നെ പഠിച്ചു കുറച്ച് നേരം ഇരുന്നിട്ട്
ഇപ്പോൾ ഒരു ഏഴ് ഒരാഴ്ചയിലത്തെ നോട്ട്സ്, ഏഴ് ദിവസം ഒരാഴ്ചയിലത്തെ നോട്ട്സ് ഫുള്ള് ഞാൻ എഴുതി എഴുതി തീർത്തു.
ഇപ്പം പിന്നെ ചായ കുടിക്കാനുള്ള സമയമായി. അപ്പോൾ ഉള്ളിവടയും കാപ്പിയാണ് ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും നമ്മുടെ കുഞ്ഞ് വന്നു കേട്ടോ ഗൈസ്. കുഞ്ഞെനിക്ക് എന്തോ സാധനമൊക്കെ വാങ്ങിച്ചു കൊണ്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൾ പുളിമുട്ടായി ആണ് പുളിമുട്ടായി ആണെന്നാണ് പറഞ്ഞത്. ഇത് പകുതി അവൾ കഴിച്ചു ഗൈസ്.
പിന്നെ അവളെ ഡിറ്റക്ഷൻ്റെ മാർക്കാണ് പത്തിൽ പത്താണ്. അപ്പോഴേക്കും രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ അച്ഛ പൊതിച്ചോറ് കൊണ്ടുവന്നു. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് പൊതിച്ചോറ് കഴിക്കാൻ. ഇലയിലൊക്കെ പൊതിഞ്ഞ് ക്യാബേജും അച്ചാറും ചമ്മന്തിയും എല്ലാം കൂട്ടിയിട്ട് ഞാൻ കഴിച്ചു ഭക്ഷണം.
സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ അത്.
അപ്പോൾ രാത്രി ഇപ്പോൾ അവിടുത്തെ ലൈറ്റൊക്കെ ഒന്ന് ലൈറ്റൊക്കെ ഇട്ട് കാണിച്ചു തരാമെന്ന്
ഇത് പിറ്റേ
കയ്യുമത്തൊക്കെ ഇതാ ചെറുതായിട്ട്
വിചാരിച്ചിട്ടാണ്.
ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഗൈസ്.
ഇത് ഇവിടെ നിന്ന് കണ്ട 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 ഇവിടെ നിന്ന് ഊരി പോകാൻ തുടങ്ങി കയ്യുമത്തെ. അപ്പോൾ കുറച്ച് ദിവസമായി, ഇത് മൂന്ന് ദിവസമായി ഇത് കുത്തിയിട്ട്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഊരി പോകാൻ തുടങ്ങി. ഇത് ഫുള്ള് ഇനി ഊരണം. അത് നാല് മണിക്കാണ്. കാരണം ഇന്ന് സ്കൂളിൽ പോയില്ല. അപ്പോൾ അവൾക്ക് പല്ലുവേദനയായിരുന്നു. അപ്പോൾ പല്ലുവേദന കാരണം അവളൊന്ന് വിട്ടില്ല കേട്ടോ സ്കൂളിലേക്ക്.
Hi guys, welcome to our channel. അപ്പം ഇന്ന് നമ്മൾ ചേച്ചി കയ്യമ്മ സൂചി കുത്തിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരു റൂം തന്നിട്ടുണ്ട്, അവിടേക്ക് പോയിക്കാണ് കേട്ടോ. ഇപ്പൊ ഇപ്പൊ ഇവിടെയൊക്കെ കാറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ വീണ്ടും ട്രിപ്പ് ഇടാൻ ഞാൻ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മുടെ പന്ത്രണ്ട് മണിയായിട്ടോ ഇത് ഊരണമെങ്കിൽ, രാത്രി പന്ത്രണ്ട് മണിയായി ഇത് ഊരി കഴിയണമെങ്കിൽ. നല്ല വേദനയാണ് ഇത് ഊരുമ്പോൾ. ബാൻഡേജൊക്കെ എൻ്റെ കൈ പോയി, എൻ്റെ ജീവൻ പോയി. നല്ല പാവം സിസ്റ്ററാണ് എനിക്ക്.
ശരിക്ക്.
അപ്പോൾ ഇത് ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ റൂമിലേക്ക് റൂമിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ലിഫ്റ്റ് ലിഫ്റ്റിൽ കയറി നമ്മുടെ തേർഡ് ഫ്ലോറാണ് കേട്ടോ റൂം വരുന്നത്. അപ്പോൾ വെയിറ്റ് ചെയ്യാണ്. നല്ല സൗകര്യമാണ് കേട്ടോ ഹോസ്പിറ്റലിലെ. ഇത് രാത്രി എടുത്ത വീഡിയോ ആണ് കേട്ടോ ഗൈസ്. അപ്പോൾ തേർഡ് ഫ്ലോർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നടക്കണ ഏറ്റവും അറ്റത്താണ് കേട്ടോ ഞങ്ങളുടെ മുറി, ഏറ്റവും അറ്റത്താണ്. അപ്പോൾ ഞങ്ങൾ നടക്കണം. നല്ല ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, നല്ല ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നടക്കുകയാണ്. ഇവിടെ ഇതാ മുകളിലേക്ക് ഉണ്ട് കേട്ടോ. മുകളിൽ ഇങ്ങനെ ഡ്രസ്സൊക്കെ തോരിയിടുന്ന ഒരു സ്ഥലമാണ് മുകളിൽ, ഏറ്റവും മുകളിലെന്ന് പറയുന്നത്. ഇതാ ഇതാണ് നമ്മളെ റൂം എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ റൂം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.